സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി നോക്കാം. അത് കഴിഞ്ഞിട്ട് തെർമൽ അനാലിസിസിന്റെ അത് രണ്ടും പിന്നെ ക്രോമാറ്റോഗ്രഫി കൂടെ നോക്കാം. Scanning electron microscopy actually nano ടെക്നോളജിയുടെ അതിന്റെ അകത്ത് വരുന്നതാണ്. അതിന്റെ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം വീണ്ടും നാനോ റേഞ്ചിന്റെ അകത്ത് തന്നെ വരുന്ന ഒരിതാണ്. ആക്ച്വലി നാനോ മെറ്റീരിയൽസിനെ ക്യാരക്ടറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ എന്താ പറയാ പിക്ചേഴ്സ് ഒക്കെ ചെയ്യാൻ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് സ്കാനിങ് സെം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ജനറലി വരുന്നത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയുടെ അണ്ടറിലാണ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ ഇലക്ട്രോൺ ബീം, നമ്മൾ സാധാരണ രീതിയിൽ നമ്മളിപ്പോ ഒരു സാധനം കാണുന്നത് വിസിബിൾ ലൈറ്റിന്റെ വിസിബിൾ ലൈറ്റ് വെച്ചിട്ടാണ്. അതുപോലെ ഇപ്പൊ മൈക്രോസ്കോപ്സ് എടുത്തു കഴിഞ്ഞാലും നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒപ്റ്റിക്കൽ മൈക്രോസ്കോപ്സ് ആണ്. ഒപ്റ്റിക്കൽ മൈക്രോസ്കോപ്പ്. അപ്പം ഈ ഒപ്റ്റിക്കൽ മൈക്രോസ്കോപ്പിന്റെ അത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധാ വിസിബിൾ ലൈറ്റ് ആണ്. വിസിബിൾ ലൈറ്റ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അത് വെച്ചിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതിന്റെ കുറച്ചുകൂടെ കുറച്ചുകൂടെ നല്ല നല്ലോണം അഡ്വാൻസ്ഡ് വെർഷൻ ആണ് എന്താ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ ലൈറ്റിന് പകരം യൂസ് ചെയ്യുന്നത് ഇലക്ട്രോൺസ് ആയിരിക്കും. നമ്മൾ കെമിസ്ട്രി അല്ലാതെ പഠിച്ചു, ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇലക്ട്രോൺസ് എന്ന് പറയുമ്പോൾ വളരെ ടൈനി മാസ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് ആണ്. ഇവർ മൂവ് ചെയ്യുന്ന സമയത്ത് ഒരു പാർട്ടിക്കിൾ പോലെ തന്നെ ഇവർക്കൊരു വേവ് നേച്ചറും ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇലക്ട്രോണിന്റെ ആ ഒരു വേവ് നേച്ചർ വെച്ചിട്ടാണ് ആക്ച്വലി നമ്മൾ ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്സ് എല്ലാം വർക്ക് ചെയ്യണത്. അതിന്റെ ഒരു ടൈപ്പാണ് സെം എന്ന് പറയുന്നത്, സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി. ഇതല്ലാണ്ട് ഒരുപാടുണ്ട്. ടെം എന്ന് പറഞ്ഞിട്ടുണ്ട്. സെമ്മും ടെമ്മും ആണ് കോമൺ ആയിട്ട് ഒരുപാട് യൂസ് ചെയ്യുന്നത്. ഇത് സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി ആണെങ്കിൽ ടെം എന്ന് പറയുമ്പോൾ ട്രാൻസിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി ആയിരിക്കും. പിന്നെ ഓഗർ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉണ്ട്. ഇനി ഇവര് രണ്ടുപേരെ മെയിൻ ആയിട്ട് നോക്കുക. ഇതിന്റെ അത് ടെം എന്ന് പറയുമ്പോൾ ട്രാൻസ്മിഷൻ. അപ്പൊ ട്രാൻസ്മിഷൻ എന്ന് പറയുമ്പോൾ ഒരു മെറ്റീരിയലിന്റെ ബൾക്ക് മാറ്ററിന്റെ അകത്തുള്ള ഇമേജ് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് ഒരു മെറ്റീരിയലിന്റെ അകത്ത് ഡിഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ടെം എന്ന് പറയുന്നത്. ടെം എന്ന് പറയുമ്പോൾ സർഫസ് ഫിനോമിനൻ ആണ്. അതിന്റെ സർഫസിൽ നമുക്കത് എങ്ങനെയാണ് കാണുന്നത്, അതിന്റെ സർഫസ് മോർഫോളജിയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെം ചെയ്യുന്നത്. ഓക്കെ, So S E M is used for the observation of specimen surfaces. അതിന്റെ പുറത്തുള്ള ആ ഒരു സർഫസിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് സെം യൂസ് ചെയ്യുന്നത്. Topography of the surface can be observed by, by the electron probe over the surface and acquisition of an image from the detected secondary electrons. ഈ സെക്കൻഡറി ഇലക്ട്രോൺസും കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ നോക്കാം. And S E M images have the characteristics three dimensional appearance and are useful for judging surface features of a sample. ഇതിൽ നമുക്ക് കിട്ടുന്ന ഇമേജസ് എന്ന് പറയുന്നത് ത്രീ ഡയമെൻഷണൽ ആയിരിക്കും, ത്രീ ഡി ഇമേജസ് ആയിരിക്കും കിട്ടുന്നത്. ഗൂഗിളിൽ കയറി വെറുതെ സെം ഇമേജസ് എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആ ഫോട്ടോസ് ഒക്കെ കാണാൻ പറ്റും. Okay, and S E M can achieve an resolution better than one nanometer. അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള, വളരെ ചെറിയ കാര്യങ്ങളുടെ അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സോറി അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഇമേജസ് കാണാൻ പറ്റും, അത്ര resolution. And specimens can be observed in high vacuum, in dry conditions and at a wide range of cryogenic or elevated temperature. അതായത് ഈ സാമ്പിൾസ് ഓരോ ടെമ്പറേച്ചറിലും ഓരോ രീതിയിലായിരിക്കും. നമുക്ക് ഫേസ് ട്രാൻസിഷൻസ് ഒക്കെ അറിയാൻ പറ്റും. ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറയുന്നതിനനുസരിച്ച് ഓരോ മെറ്റീരിയലിന്റെ ഫേസ് ട്രാൻസിഷൻസ് ഒക്കെ മാറും. അതുപോലെ തന്നെ വെറ്റ് കണ്ടീഷനിൽ അതിനൊരു സർഫസ് മോർഫോളജി ആയിരിക്കും, ഡ്രൈ കണ്ടീഷൻ വരുമ്പോൾ വേറൊരു സർഫസ് മോർഫോളജി ആയിരിക്കും. പക്ഷെ നമുക്ക് ഈ ഒരു സെമ്മ് വെച്ചിട്ട് ഏത് രീതിയിലാണെങ്കിലും ആ ഒരു രീതിയിൽ എന്താ പറയാ സാമ്പിളിനെ കണ്ടീഷൻ ചെയ്ത് ഒരു എന്താ പറയാ സാമ്പിൾ വെക്കുന്ന ചേമ്പർ ഉണ്ടാവും, അവിടെ നമുക്ക് ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ഒരു അങ്ങനെ കൺട്രോൾ ചെയ്ത് ഏത് എന്താ പറയാ ഇപ്പൊ ഡ്രൈ കണ്ടീഷനിലാണെങ്കിൽ ഡ്രൈ കണ്ടീഷനിലെ സാമ്പിളിന്റെ മോർഫോളജി, ക്രയോജനിക് എന്ന് പറയുമ്പോൾ തണുത്ത ആ ഒരു അപ്പം അതായത് നെഗറ്റീവ് ടെമ്പറേച്ചേഴ്സിൽ അവരെങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ എലവേറ്റഡ് ടെമ്പറേച്ചറിൽ എങ്ങനെയായിരിക്കും, ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് അതിന്റെ സർഫസ് മോർഫോളജി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈ ഒരു ജസ്റ്റ് ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇപ്പൊ ഇത് ഇലക്ട്രോൺ ബീമാന്ന് വിചാരിക്കും. Electron beams with an energy of E zero വരെയാണ്. ഇവിടെ ഒരു തിൻ സാമ്പിൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഇത്രയും രീതിയിലായിരിക്കും ആ ഇലക്ട്രോൺ, ഇത് ഇത്രയും പോസിബിലിറ്റീസ് ആണ്, അത്രയും രീതിയിൽ ആ ഇലക്ട്രോൺസിന് പോവാം. ഇതില് ഇത് ഇത്രയും തിരിച്ചു വരുന്ന സാധനമാണ്, സ്കാറ്റർ ചെയ്ത് തിരിച്ചു വരുന്നതാണ്. ഇവിടെ ഇതിന്റെ താഴോട്ട് വരുന്ന ഈ മൂന്ന് ആൾക്കാർ എന്ന് പറയുന്നത് ട്രാൻസ്മിറ്റ് ചെയ്ത് പോയ ആൾക്കാരാണ്. ഇത്രയും ഈ ഇത്രയും ഇലക്ട്രോൺസിന്റെ ഇത് വെച്ചിട്ടാണ് നമുക്ക് ആക്ച്വലി സെം വർക്ക് ചെയ്യുന്നത്. ഇതിലെല്ലാ ഇലക്ട്രോൺസും എടുക്കത്തില്ല, നമ്മൾ സെക്കൻഡറി ഇലക്ട്രോൺസ് മാത്രമേ എടുക്കത്തുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പോവും. എനിവേ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് സർഫസ് മോർഫോളജി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര ഇലക്ട്രോൺസ് നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റും. ടെമ്മിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇത്ര ഈ ട്രാൻസ്മിറ്റ് ചെയ്ത് വരുന്ന സാമ്പിൾസ് ഉണ്ട്, elastically scattered, unscattered and inelastically. ഇതിൽ അൺസ്കാറ്റേർഡും അങ്ങനെ നോക്കത്തില്ല, ഇലാസ്റ്റിക്കലി സ്കാറ്റേർഡും ഇൻഇലാസ്റ്റിക്കലി സ്കാറ്റേർഡും ആ ഇലക്ട്രോൺസ് വെച്ചിട്ടായിരിക്കും ടെം വർക്ക് ചെയ്യുന്നത്.
തിരിച്ച് റിഫ്ലക്ട് ചെയ്ത് പോയതിൽ സെക്കൻഡറി ഇലക്ട്രോൺസ് ഉണ്ടാവും. ഇത് വെച്ചിട്ടാണ് നമ്മൾ സെമ്മ് നോക്കുന്നത്. ആൻഡ് ബാക്ക് സ്കാറ്റേഡ് ഇലക്ട്രോൺസ് ഉണ്ടാവും, ഓഗർ ഇലക്ട്രോൺസ് ഉണ്ടാവും, എക്സ്റേസ് ഉണ്ടാവും, എക്സ്റേസ് പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ലൈറ്റും പ്രൊഡ്യൂസ് ചെയ്യും ഇതിന്റെ അകത്ത്. ആ ഒരു അതായത് ആ ഒരു എനർജിക്ക് അനുസരിച്ചിട്ട് ആ ഒരു എച്ച് ന്യൂവിന്റെ അതിന്റെ ഇൻ ബിറ്റ്വീൻ വരുന്നതിനാണ് വിസിബിൾ ലൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇതെല്ലാം തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ പോലെ തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക. ആൻഡ് ഈ ഒരു എന്താ പറയാ ആ ഒരു റേഡിയേഷന്റെ energy H nu between ten electron വോൾട്ടിന്റെ അകത്ത്, സീറോ ടു ടെൻ ഇലക്ട്രോൺ വോൾട്ടിന്റെ അകത്ത് വരുമ്പോഴാണ് നമുക്കതിന് വിസിബിൾ ലൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? ഡൗട്ട് ഉണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും മനസ്സിലാവാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ചോദിച്ചാ ചോദിക്കണേ.
സർ, ഈ സെമ്മ് നാനോ മെറ്റീരിയൽസിനെ അറിയാൻ വേണ്ടിയിട്ടാണോ ഉപയോഗിക്കുന്നതെന്നാണോ?
നാനോ മെറ്റീരിയൽസിന് മാത്രമല്ല, അതായത് ഈ വരുന്ന റെസൊല്യൂഷനും കാര്യങ്ങളെല്ലാം നാനോ റേഞ്ചിലായിരിക്കും. നമുക്ക് അത്രയും ചെറിയ സാധനങ്ങൾ വരെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാ ഒരു മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഒരു നാനോ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ അതിനെ കാണാനൊന്നും പറ്റത്തില്ല. അറിയാലോ, അതിന്റെ സൈസ് അത്രയും ചെറുതായിരിക്കും. നമുക്ക് നാനോ റേഞ്ചിലുള്ള ഒരു മെറ്റീരിയൽ സാധനം ഇത് തന്നെ വേണം. അതിന് വേണ്ടിയിട്ടാണ് സെം യൂസ് ചെയ്യുന്നത്.
ടെം എന്താണെന്നൊന്ന് പറഞ്ഞുതരുമോ?
ടെമ്മോ ടെമ്മാണോ ചോദിച്ചത്?
Yes yes.
ആ ട്രാൻസ് ഇത് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി എന്നാണ്. അതായത് ഇതിന്റെ ബെസ്റ്റ് നല്ലൊരു എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ചെറിയൊരു പീസ് എന്തെങ്കിലും ഒരു ഒരു സാമ്പിളിന്റെ ഒരു ചെറിയ തിക്നെസ് ഉള്ള ഒരു പീസ് എടുത്തു. ഇതിന്റെ അകത്ത് ഇതിപ്പോ സെം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് എങ്ങനെയാണ് ആ പറയുന്ന ആറ്റംസ് അല്ലെങ്കിൽ മോളിക്യൂൾസ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം എനിക്ക് സെമ്മിൽ കാണാൻ പറ്റും. പക്ഷെ ഇതിന്റെ അകത്ത് എന്താണെന്നുള്ളത് നമുക്ക് സെം വഴി അറിയാൻ പറ്റില്ല. സെമ്മ് നമുക്ക് ടോപ്പോളജി മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. ഇതിന്റെ അകത്ത് എന്ത് നടക്കണമെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഇലക്ട്രോൺസ് ഇതിന്റെ മെറ്റീരിയലിന്റെ അകത്തോട്ട് ട്രാൻസ്മിറ്റ് ചെയ്ത് പോകണം. അപ്പൊ ഇവിടെ നോക്കിയോ, ഈ ഇലക്ട്രോൺ ഇവിടെ ഇങ്ങനെ വന്നു, ഇവിടെ ഒരു സാമ്പിൾ ഉണ്ടായിരുന്നു, ഇലക്ട്രോൺ ഈ സാമ്പിളിന്റെ അകത്തൂടെ ട്രാൻസ്മിറ്റ് ചെയ്ത് പുറത്തു വന്നു. അപ്പൊ ഈ പുറത്ത് വരുന്ന ഇലക്ട്രോൺസിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ ഡിറ്റക്ട് ചെയ്തിട്ട് അതിന്റെ അകത്ത് എന്തെങ്കിലും ക്രാക്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടോ എവിടെയെങ്കിലും. ഈ പറഞ്ഞ പോലെ ഇത് ഒരു ഇലക്ട്രോൺ വെച്ചിട്ടല്ല പറയണ, ഒരുപാട് ഇലക്ട്രോൺസ്, മില്യൺസ് ഓഫ് ഇലക്ട്രോൺസ് വന്നിട്ട് അതെടുത്തിട്ടായിരിക്കും പറയുന്നത്. എവിടെയെങ്കിലും ക്രാക്ക് ഉണ്ടെങ്കിലോ, അതുപോലെ തന്നെ ഈ നമ്മൾ അന്ന് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലേ ഡിഫക്ട്സ്, ക്രിസ്റ്റൽ ഡിഫക്ട്സും കാര്യങ്ങളൊക്കെ, എവിടെയെങ്കിലും വാക്കൻസി ഉണ്ടോ, എവിടെയെങ്കിലും എക്സ്ട്രാ ഇലക്ട്രോൺസ് കയറി ഇരിപ്പുണ്ടോ, അതൊക്കെ അറിയാനായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്ത് വരണം. അതിനാണ് ട്രാൻസിഷൻ ഇലക്ട്രോൺ മൈക്രോ.
Microscope use ചെയ്യുന്നത്. ഓക്കെ, രണ്ടിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും കാര്യങ്ങളും എല്ലാം സെയിം തന്നെ ആയിരിക്കും. പക്ഷെ ഈ പറയുന്ന പോലെ ഇതെല്ലാം കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിരിക്കും കേട്ടോ. നമുക്ക് അല്ല, എന്താ പറയാ, വിഷ്വലി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതെല്ലാം കമ്പ്യൂട്ടറാണ് ഡിറ്റക്ട് ചെയ്യണത്. നമുക്ക് ഇമേജ് ഔട്ട്പുട്ട് തരുന്നതെല്ലാം കമ്പ്യൂട്ടർ ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ?
Yes.
പിന്നെ അതുപോലെ ഇതെല്ലാം ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് മെറ്റീരിയൽസ് ആയിരിക്കും, മെഷീൻസ് ആയിരിക്കും, മെറ്റീരിയൽ അല്ല മെഷീൻസ് ആയിരിക്കും, ഹൈ കോസ്റ്റ് ആയിരിക്കും, ഹൈ കോസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു റിസർച്ച് പർപ്പസ് അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. നോർമലി ഇതൊന്നും യൂസ് ചെയ്യാറില്ല. ഒരു ടെസ്റ്റ് ചെയ്യുന്നതിനും ഒരുപാട് ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ആ ഇതാണ് ആ ഒരു മെഷീന്റെ ഒരു സ്കിമാറ്റിക് റെപ്രസെന്റേഷൻ. ഒരു ഇലക്ട്രോൺ ഗൺ ഉണ്ടാവും, അതായത് ഇലക്ട്രോൺസ് ഇജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വരുന്ന ഇലക്ട്രോൺസ് ആക്ച്വലി വേവ്സ് പോലെ ആയിരിക്കും വരുന്നത്. ഒരു ലൈറ്റ് ആയിട്ട് ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ പോലെ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അത് വന്നിട്ട് ഒരു കണ്ടൻസർ ലെൻസ് ഉണ്ടാവും. ഇതിനെ എന്താ പറയാ, സ്കാറ്റർ ആയൊന്നും പോവാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പർട്ടിക്കുലർ രീതിയിൽ തന്നെ താഴോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ലെൻസസ് യൂസ് ചെയ്യുന്നത്, കണ്ടൻസർ ലെൻസ്. പിന്നെ ഒരു ബീം ഡിഫ്ലക്ടർ, ഇതൊന്നും നോക്കണ്ട എന്താണെന്നുള്ളതൊന്നും. അത് കഴിഞ്ഞൊരു ഒബ്ജക്റ്റീവ് ലെൻസ് ഉണ്ടാവും, സ്പെസിമെനിലോട്ട് ഡയറക്റ്റ് ആയിട്ട് എന്താ പറയാ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സ്പെസിമെനിൽ ഇലക്ട്രോൺസ് വന്ന് വീണ വീണതിന് ശേഷം ഇലക്ട്രോൺസ് എന്താ പറയുക, ഈ പറഞ്ഞ സ്കാറ്റർ ആയിട്ട് പോകും, അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്ത് പോകും. ആ സ്കാറ്റർ ആയിട്ട് പോകുന്നതിലൊന്ന് സെക്കൻഡറി ഇലക്ട്രോൺസ് എല്ലാം ഇവർ ഡിറ്റക്ട് ചെയ്തിട്ട് കമ്പ്യൂട്ടർ ജനറേറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു കമ്പ്യൂട്ടർ ഉണ്ടാവും. ആ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നമുക്ക് ഒരു ഇമേജ് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ ഇപ്പം ഇത് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏതെങ്കിലും ഒരു സ്പെസിഫിക് റീജിയൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒബ്ജക്റ്റീവ് ലെൻസിനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫോക്കസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു വളരെ പർട്ടിക്കുലർ പോയിന്റിൽ എന്താണെന്നുള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ പർട്ടിക്കുലർ പോയിന്റിൽ മാത്രം ഇലക്ട്രോൺസിനെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോളോ ചെയ്യിച്ചിട്ട് അവിടുത്തെ സ്റ്റഡീസ് നടത്താൻ അങ്ങനെയൊക്കെ പറ്റും. ഓക്കെ, ഇതിന്റെ ബേസിക് സ്റ്റെപ്സ് എങ്ങനെയാ നോക്കാം. A stream of electron is formed and accelerated towards the specimen using a positive electrode potential. ഒരു പോസിറ്റീവ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ വെച്ചിട്ട് പിന്നെ താഴെ ഒരു നെഗറ്റീവ് പൊട്ടൻഷ്യലും വെച്ചിട്ടുണ്ടാവും. ആ ശരിക്കും ഈ പറഞ്ഞതുപോലെ ആ വേറൊരു കാര്യമുണ്ട്, നമുക്ക് നോർമലി മുകളിൽ നിന്നൊരു സാധനം താഴോട്ട് വരണമെങ്കിൽ ഗ്രാവിറ്റിയുടെ ഒരു എഫക്ട് വെച്ചിട്ട് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വെച്ചിട്ട് വരാൻ പറ്റും. ഇവിടെ അങ്ങനെ ഒന്നും നടക്കത്തില്ലല്ലോ, വളരെ എക്സ്ട്രീംലി വെയിറ്റ് കുറഞ്ഞ ഒരു പാർട്ടിക്കിളാണ്.
സോറി, അപ്പൊ അതുകൊണ്ട് ഗ്രാവിറ്റി വെച്ചിട്ട് വരത്തില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഒരു പോസിറ്റീവ്ലി ചാർജഡ് ഇലക്ട്രോഡ് ഉണ്ടാവും. അതുപോലെ താഴെ ഒരു എന്താ പറയാ, ആനോഡും കാഥോഡും ഉണ്ടാവും. ശരിക്കും അവർ അട്രാക്ട് ചെയ്യിച്ചിട്ടാണ് ഇലക്ട്രോൺസിനെ താഴോട്ട് വലിക്കുന്നത് കേട്ടോ. ഒരു പോസിറ്റീവ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ താഴെ കൊടുത്തിരിക്കും. ആ ഒരു പൊട്ടൻഷ്യൽ വെച്ചിട്ടാണ്, പോസിറ്റീവ് ഇലക്ട്രോഡ് ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ വെച്ചിട്ടാണ് നെഗറ്റീവ് ആയിട്ടുള്ള ഇലക്ട്രോൺസിലെല്ലാം നമ്മൾ താഴോട്ട് വലിക്കുന്നത്. And the stream is focused and confined using magnetic lenses into into monochromatic beam. അവിടെയും വേറെ കാര്യമുണ്ട്, ഈ വരുന്ന ഇലക്ട്രോൺസ് മോണോക്രോമാറ്റിക് ആയിരിക്കണം. മോണോക്രോമാറ്റിക് എന്ന് പറയുമ്പോൾ, ക്രോമാറ്റിക് എന്ന് പറയുമ്പം കളറിന്റെ ഒരു ഇത് നോക്കണ്ട, അവരുടെ വേവ് ലെങ്ത് എല്ലാം ഓൾമോസ്റ്റ് യൂണിഫോം ആയിരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഡിഫറെന്റ് വേവ് ലെങ്തിലാണ് ഇലക്ട്രോൺസ് വരുന്നതെങ്കിൽ ഡിഫറെന്റ് രീതിയിലായിരിക്കും സ്കാറ്റർ ആവുന്നതും നമുക്ക് ഡിസ്റ്റോർട്ടഡ് ഇമേജസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മോണോക്രോമാറ്റിക് ആയിരിക്കണം, വേവ് ലെങ്ത് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിരിക്കണം. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇവിടെ ഈ ബീം ഡിഫ്ലക്ടറും കണ്ടൻസിങ് കണ്ടൻസർ ലെൻസും ഒബ്ജക്റ്റീവ് ലെൻസും ഒക്കെ യൂസ്. ഒബ്ജക്റ്റീവ് ലെൻസ് യൂസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കണ്ടൻസർ ലെൻസ് ഒക്കെ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. Interaction occur between inside the irradiated sample. സാമ്പിളിൽ വന്നിട്ട് ഇലക്ട്രോൺ ബീംസ് ഫോൾ ചെയ്തിട്ട് ഇന്ററാക്ഷൻസ് ഉണ്ടാവും. ആ ഇന്ററാക്ഷൻസ് ആണ് നേരത്തെ കാണിച്ചത്. ഇത്രയും രീതിയിൽ ആ ഇലക്ട്രോൺസിനെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. It can form secondary electrons, it can backscatter, can create over electrons, X-rays ഉണ്ടാക്കാം, വിസിബിൾ ലൈറ്റ് ഉണ്ടാക്കാം. പിന്നെ ട്രാൻസ്മിറ്റ് ചെയ്ത് പോയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. And these interactions and their effects are detected and transformed into an image. Computer generate വെച്ചിട്ട് നമ്മൾ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുക്കും. ഇനി ഓരോന്നായിട്ട് നോക്കാം. ഇലക്ട്രോൺ ബീം ജനറേഷൻ ആദ്യം വേണ്ടത് അതാണല്ലോ. ഏറ്റവും ടോപ്പിൽ നമുക്ക് ഇലക്ട്രോൺസിനെ ജനറേറ്റ് ചെയ്യണം. അതിന് നമ്മൾ ഇലക്ട്രോൺ ഗൺ എന്ന് പറയുന്ന ഒരു സാധനമാണ് യൂസ് ചെയ്യുന്നത്, ഇലക്ട്രോൺ ഗൺ. ഇത് രണ്ട് ടൈപ്പ് ഗൺസ് നമുക്ക് മെയിൻ ആയിട്ട് യൂസ് ചെയ്യാം. ഒന്ന് തെർമിയോണിക് എമിറ്റേഴ്സ് ഉണ്ട്, ഒന്ന് ഫീൽഡ് എമിഷൻ ഗൺസും ഉണ്ട്. ഇതിൽ ബെസ്റ്റ് ബെറ്റർ എന്ന് പറയുന്നത് ഫീൽഡ് എമിഷൻ ഗൺസ് ആണ്. ഈ തെർമിയോണിക് എമിഷൻ ഗൺസിൽ നമ്മൾ അവിടെ ടങ്സ്റ്റൺ ആണ് യൂസ് ചെയ്യുന്നത്. ടങ്സ്റ്റൺ അല്ലെങ്കിൽ lanthanum hexaborate L A B S B six എന്ന് പറയുന്ന മെറ്റീരിയൽ യൂസ് ചെയ്ത് അതിനെ അതിന്റെ ഫിലമെന്റ്സിനെ ഹീറ്റ് ചെയ്തിട്ട് എക്സ്ട്രീംലി ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഇലക്ട്രോൺസ് ഇജക്ട് ചെയ്ത് പോകും. അതായത് ഇലക്ട്രോണും ന്യൂക്ലിയസ് തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടാവും, എനർജി ഉണ്ടാവും. ആ എനർജിയേക്കാൾ കൂടിയ ഹീറ്റ് എനർജി നമ്മൾ കൊടുക്കുമ്പോൾ ആ ഒരു ബോണ്ട് ബ്രേക്ക് ആവും. ആ ഔട്ടർ മോസ്റ്റിലെ ഇലക്ട്രോൺസ് എല്ലാം ട്രാൻസ്മിറ്റ് ചെയ്ത് പോകും. അതാണ് തെർമിയോണിക് എമിറ്റേഴ്സ് എന്ന് പറയുന്നത്. ഹീറ്റ് കൊടുത്തിട്ട് ഹീറ്റിംഗ് ഫിലമെന്റ്സിൽ അവിടെ നിന്ന് ഇലക്ട്രോൺസ് ഇജക്ട് ചെയ്യുന്നു. ഫീൽഡ് എമിഷൻ എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പം അവിടെ നമ്മൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യും, ഇലക്ട്രോൺസ് അബണ്ടന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യും. ആ മെറ്റീരിയൽ വെച്ചിട്ട്, ആ മെറ്റീരിയൽ ഏതാണ് കറക്റ്റ് ഓർമ്മയില്ല, ഗോൾഡ് ആണെന്ന് തോന്നുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞുതരാം. ഫീൽഡ് എമിഷൻ ഏതാ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് കുറച്ചുകൂടെ കൺട്രോൾഡ് ആയിരിക്കും. നമുക്ക് നല്ല റെസൊല്യൂഷനിൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഫീൽഡ് എമിഷൻ യൂസ് ചെയ്യുന്നത്. ഈ തെർമിയോണിക്കിൽ വരുമ്പോൾ ഇലക്ട്രോൺസ് റാൻഡം ആയിട്ട് പോകാൻ ചാൻസ് ഒക്കെ ഉണ്ട്. Okay, and these electrons are accelerated to energies between one to thirty kilo volt volt Okay, അത്രയും എനർജി കൊടുത്ത് ഇവർ ആക്സലറേറ്റ് ചെയ്താണ് താഴോട്ട് കൊണ്ടുവരും. ആൻഡ് ബീം ഫോക്കസിങ്, ഈ പറ വരുന്ന ഇലക്ട്രോൺസിനെ എല്ലാത്തിനും കൂടെ ഒരുമിച്ച് ഒരു പോയിന്റിലോട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബീം ഫോക്കസിങ് യൂസ് ചെയ്യുന്നത്. And the electron beam is focused a fine spot two to ten nanometer using electromagnetic lenses. Condenser lenses control the beam size and intensity, while objective lenses lens focus into the sample. And അത് interaction with the sample എങ്ങനെയാണെന്ന് നോക്കും. നേരത്തെ പറഞ്ഞ തന്നെയാണ്. സെക്കൻഡറി ഇലക്ട്രോൺസ് ഉണ്ടാവും. Low energy electrons less than fifty electron volt വരുന്ന ആ electrons generated by inelastic scattering near the sample surface provides detailed surface topo topology. ഇത് സെക്കൻഡറി ഇലക്ട്രോൺസ് വെച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ സർഫസ് ടോപ്പോളജി നമ്മൾ കണ്ടുപിടിക്കുന്നത്. ആൻഡ് ബാക്ക് സ്കാറ്റേഡ് ഇലക്ട്രോൺസ് ഉണ്ടാവും. Higher energy electrons reflected back due to the elastic scattering. Backscattered electrons intensity depends upon the atomic number of the material, making it useful for the compositional contrasting image. ഇതൊന്നും നോക്കണ്ട, എക്സ്റേസ് നോക്കണ്ട. എക്സ്റേ വെച്ചിട്ടും എനർജി ഡിസ്പേഴ്സീവ് എക്സ്റേ സ്പെക്ട്രോസ്കോപ്പി ഉണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ നമ്മളിവിടെ ബാക്ക് സെക്കൻഡറി ഇലക്ട്രോൺസ് ഐഡന്റിഫൈ ചെയ്യുന്ന, I mean അതിനെ സ്റ്റഡി ചെയ്യുന്നത് പോലെ എക്സ്റേസിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് ആ ഒരു മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഓവർ ഇലക്ട്രോൺസും അത് തന്നെയാണ്. ഇതിൽ സെക്കൻഡറി ഇലക്ട്രോൺസ് മാത്രം നോക്കിയാൽ മതി. അതിന്റെ എനർജി എന്ന് പറയുന്നത് less than fifty electron volt ആയിരിക്കും. അത് ഐഡന്റിഫൈ ചെയ്യുക. ഇതായിരിക്കും ഉണ്ടാവുന്നതിൽ low energy interact low energy electrons എന്ന് പറയുന്നത്. ഇനി സാമ്പിൾ പ്രിപ്പറേഷൻ ഇമ്പോർട്ടന്റ് ആണ് ഇതിന്റെ അകത്ത്. നമ്മൾ വെക്കുന്ന സാമ്പിള് അതിന്റെ ആ ഒരു അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. വളരെ തിന്നായിട്ടുള്ള സാമ്പിൾസ് ആണ് യൂസ് ചെയ്യാനായിട്ട്. വളരെ ചെറിയൊരു സർക്കുലർ ഷേപ്പിലൊക്കെ ആയിരിക്കും എടുക്കുന്നത്, പക്ഷെ വളരെ തിന്നായിരിക്കണം. ഇത് തിക്നെസ് കൂടി കൂടാൻ പാടില്ല. Okay, and first cleaning, remove the dust contaminants, mounting, place a sample on a tub contain using a conductive adhesive. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ ഇപ്പൊ നമുക്ക് ഈ സാമ്പിൾസിനെ രണ്ടായിട്ട് മെയിൻ ആയിട്ട് ക്ലാസ് രണ്ടായിട്ട് ജനറൽ ക്ലാസിഫിക്കേഷൻ, ഒന്ന് കണ്ടക്ടിങ് സാമ്പിൾസ്, ഒന്ന് നോൺ കണ്ടക്ടിങ് സാമ്പിൾസ്. അപ്പൊ ഈ കണ്ടക്ടിങ് സാമ്പിൾസ് നമുക്ക് അറിയായിരിക്കുമല്ലോ, മെറ്റൽ ടൈപ്പ് വരുന്നതാണ് കണ്ടക്ടിങ് സാമ്പിൾസ് എന്ന് പറയുന്നത്. എപ്പോഴും സെം യൂസ് ചെയ്യുന്ന സമയത്ത് സാമ്പിൾ എപ്പോഴും കണ്ടക്റ്റീവ് ആയിരിക്കണം. നോൺ കണ്ടക്ട് നോൺ കണ്ടക്ടിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻസുലേറ്റിംഗ് ആയിട്ടുള്ള സാമ്പിൾസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെം ഇമേജ് കിട്ടത്തില്ല. ഇൻസുലേറ്റിംഗ് ആയിട്ടുള്ള സാമ്പിൾസ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ആ മെറ്റീരിയലിനെ ഒരു എന്തെങ്കിലും ഒരു മെറ്റൽ വെച്ചിട്ട് കോട്ടിങ് കൊടുക്കുക. ഓക്കെ, ആ കോട്ടിങ് കൊടുക്കുന്നതിനാണ് ഫോർ നോൺ കണ്ടക്റ്റീവ് സാമ്പിൾസിന് നമ്മൾ കോട്ടിങ് കൊടുക്കും. Thin layers of conducting material like ഗോൾഡോ പ്ലാറ്റിനോ കാർബണോ എന്തെങ്കിലും വെച്ചിട്ട് സ്പട്ടേഡ് എന്ന് പറയും. സ്പട്ടേഡ് സ്പട്ടറിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അത് നാനോ ടെക്നോ ടെക്നോളജിക്കകത്ത് വരുന്നതാണ് സ്പട്ടറിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അത് വേറെ ഒന്നുമില്ല, ഒരു ഒരു ചേമ്പർ ഉണ്ടാവും. ചേമ്പറിന്റെ സെന്ററിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ പുറത്ത് ഞാൻ എന്റെ സാമ്പിൾ വെച്ചെന്ന് വിചാരിച്ചു. ഇത് ഫുള്ള് ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇത് ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് ഇതിന്റെ എവിടെ ഇവിടെ നിന്നെല്ലാം എന്താ പറയാ ഇജക്ട്, ഇപ്പൊ ഇവിടെ ഇലക്ട്രോൺ ഇജക്ട് ചെയ്യുന്നത് പോലെ ആറ്റം ഇജക്ട് ചെയ്യുന്ന ഒരു മെഷീൻ, ഒരു കമ്പോണന്റ് ഉണ്ടാവും. ഇവര് എന്നിട്ട് എന്താ പറയാ ഫുള്ള് നമ്മൾ മെഷീൻ ഓൺ ആക്കുന്ന സമയത്ത് ഈ എല്ലാത്തും എന്താ പറയാ ആറ്റംസ്, ഇപ്പൊ ഗോൾഡ് ആണെങ്കിൽ ഗോൾഡാണ് സ്പട്ടർ ചെയ്യുന്നതെങ്കിൽ ഗോൾഡിന്റെ ആറ്റംസ് ഈ ഒരു മെഷീൻ ഈ ഒരു ബോക്സിന്റെ അകത്ത് ഫുൾ ഇങ്ങനെ എന്താ പറയാ സ്പ്രെഡ് ചെയ്ത് വീഴും. അങ്ങനെ വീഴുന്ന സമയത്ത് ഈ സാമ്പിളിന്റെ പുറത്തും വളരെ തിന്നൊരു തിൻ ലെയർ, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഫുള്ള് കമ്പ്യൂട്ടറൈസ് ആയിട്ട് ചെയ്യുന്നതാണ്. ഒരു സാമ്പിളിന്റെ പുറത്തായിട്ട് ടോപ്പിലായിട്ട് ടോപ്പിലും ഈ സൈഡിലും എല്ലായിടത്തുമായിട്ട് എന്ത് ചെയ്യും, ഒരു വളരെ തിൻ ലെയർ ആയിട്ട് നമുക്ക് ഗോൾഡ് ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഗോൾഡിന്റെ ആറ്റംസ് ഇങ്ങനെ വളരെ തിൻ ലെയർ, അതായത് ഒന്നോ രണ്ടോ എന്താ പറയാ ആറ്റംസ് ലെയർ, അത്രയും തിക്നെസ് ഉള്ള ലെയർ വെച്ചിട്ട് നമുക്കിങ്ങനെ കോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ സാമ്പിളാണ് നമ്മൾ എടുത്തിട്ട് സെം ചെയ്യാനായിട്ട് സെം മെഷീൻ്റെ അകത്ത് വെക്കുന്നത്. ഇത് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മൾ എടുക്കുന്ന സാമ്പിൾ കണ്ടക്ടിങ് അല്ലെങ്കിൽ ഈ സെക്കൻഡറി ഇലക്ട്രോൺസ് ഒന്നും തിരിച്ച് വരത്തില്ല. ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ ഈ സാമ്പിള് നോൺ കണ്ടക്ടിങ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇലക്ട്രോൺ ബീം വരും, താഴോട്ട് വരും, ഇവിടെ വന്ന് ഫോൾ ഡൗൺ ചെയ്യും, തിരിച്ച് ഈ സാധനം സ്കാറ്റർ ചെയ്ത് തിരിച്ചൊന്നും പോകത്തില്ല, ഇവിടെ ട്രാപ്പായി പോകും കണ്ടക്ടിങ് അല്ലാത്തത് കൊണ്ട്. ഓക്കെ, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഇലക്ട്രോൺ ഇവിടെ വന്ന് വീണിട്ട് ഇത് തിരിച്ചു പോയാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ആ ഒരു ഫിനോമിനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂ. ആ ഒരു ഇമേജ് കിട്ടണമെങ്കിൽ ഇലക്ട്രോൺ ശരിക്കും തിരിച്ചു പോകണം.
പക്ഷെ നോൺ കണ്ടക്ടിങ് ആണെങ്കിൽ, ഇൻസുലേറ്റിംഗ് സാമ്പിൾ ആണെങ്കിൽ അത് നടക്കില്ല, അവരവിടെ ട്രാപ്പായി പോവും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെറ്റീരിയൽ കണ്ടക്ടിങ് ആക്കുന്നത്. ചാർജിങ് ഉണ്ട്, അതായത് ഈ ഇലക്ട്രോൺസ് ആ ഒരു നോൺ കണ്ടക്ടിങ് ഇൻസുലേറ്റിംഗ് മെറ്റീരിയലിന്റെ അവിടെ വന്ന് വീണിട്ട് ഇലക്ട്രോൺസിന് നെഗറ്റീവ് ചാർജ് ഉണ്ടായിരിക്കുമല്ലോ, ആ ഒരു ചാർജ് അവിടെ ഫോം ആവും. അപ്പൊ ഒരുപാട് ഇലക്ട്രോൺസ് വരുമ്പോൾ ഒരുപാട് ചാർജ് ഫോം ആയിട്ട് അവിടെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇലക്ട്രോൺസ് തിരിച്ച് സ്കാറ്റർ ആയി വരാൻ വേണ്ടിയിട്ടാണ്, റിഫ്ലക്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോട്ടിങ് കൊടുക്കുന്നത്. പിന്നെ ഡ്രൈയിങ്, ബയോളജിക്കൽ, അത് biological or hydrated samples may require critical point drying or freeze drying. അത് ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഓരോ ടെമ്പറേച്ചറിൽ ഓരോ പ്രോപ്പർ ഓരോ മോർഫോളജി ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു രീതിയിൽ നമുക്ക് സാമ്പിളിനെ എടുക്കാൻ പറ്റും.